വാർത്താമഴയിലേക്ക് വീണ്ടും. ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണം താൽക്കാലികമായി അവസാനിപ്പിച്ച് C I T U. Test പരിഷ്കരണത്തിൽ ഇളവുകൾ അനുവദിച്ച് ഗതാഗത വകുപ്പിന്റെ പുതിയ സർക്കുലർ വന്നതിന് പിന്നാലെയാണ് തീരുമാനം. തിങ്കളാഴ്ച മുതൽ ടെസ്റ്റിൽ സഹകരിക്കും. വിഷയത്തിൽ C I T U സംസ്ഥാന സെക്രട്ടറി എളമരം കരീമും ഗതാഗത മന്ത്രിയുമായി ഈ മാസം ഇരുപത്തിമൂന്നിന് ചർച്ച നടത്തും.
പുതുക്കിയ സർക്കുലറിൽ പ്രതിദിന ടെസ്റ്റുകൾ നാൽപ്പതാക്കി ഉയർത്തിയിരുന്നു. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റാൻ ആറുമാസം സമയം അനുവദിക്കും. കാറുകളിൽ ക്യാമറ ഘടിപ്പിക്കുന്നതിന് മൂന്ന് മാസം സാവകാശവും നൽകി. ഇതോടെയാണ് ടെസ്റ്റ് ബഹിഷ്കരണം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ All Kerala Driving School Workers യൂണിയന്റെ തീരുമാനം. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളി യൂണിയനുകളും പ്രതിഷേധം ശക്തമാക്കിയതിന് പിന്നാലെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ടുള്ള സർക്കുലർ പുതുക്കിയിറക്കിയത്. സർക്കുലർ പിൻവലിക്കണമെന്ന ആവശ്യം ഗതാഗത വകുപ്പ് അംഗീകരിച്ചില്ല. മുൻ സർക്കുലർ പ്രകാരമുള്ള ആധുനിക ടെസ്റ്റ് ഗ്രൗണ്ടുകൾ സജ്ജമാകാത്തതിനാൽ എച്ച് പഴയ രീതിയിലെടുക്കാം. ഗ്രൗണ്ടുകൾ എത്രയും വേഗം സജ്ജമാക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശമുണ്ട്. ഈ മാസം ഇരുപത്തിമൂന്നിന് ഗതാഗത മന്ത്രിയും C I T U സംസ്ഥാന സെക്രട്ടറി എളമരം കരീം തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുമെന്ന് സംഘടന അറിയിച്ചു. Twenty four Thiruvananthapuram.